കണ്ണു തുറക്കൂ പഞ്ചായത്ത്. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്.
ആലംകോട് പഞ്ചായത്ത് ആയുർവേദ സബ് സെന്റർ അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് പ്രതിഷേധം സംഘടിപ്പിച്ചു.
നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന റഫീഖ് കിഴിക്കരയുടെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായി നമ്മുടെ നാടിന് കിട്ടിയ ഒരു വലിയ അനുഗ്രഹമായ ഈ ആയുർവേദ സബ് സെന്റർ കഴിഞ്ഞ 4 മാസത്തോളമായിട്ട് ഡോക്ടർമാരില്ല, മരുന്നില്ല. ഇവിടെ വരുന്ന പാവപ്പെട്ട രോഗികൾ എല്ലാ ദിവസവും അവർ വന്ന് നോക്കും. തിങ്കളാഴ്ച, വ്യാഴാഴ്ച വന്ന് നോക്കി തിരിച്ചു പോകുന്ന കാഴ്ച വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ്. നമ്മൾ സ്ഥിരം കാണുന്നതാണ്. ഇന്നോ നാളെയൊക്കെ ആയിട്ട് ഇത് തുറക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഒന്നും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ യുഡിഎഫിന്റെ ഈ സന്തതി, യുഡിഎഫിന്റെ കുഞ്ഞാണ് ഈ സബ് സെന്റർ. ഇതിന്റെ ക്രെഡിറ്റ് ആർക്കും അടിച്ചെടുക്കാൻ പറ്റില്ല.
പാവിട്ടപ്പുറം ഒതളൂർ റോഡിൽ പ്രവർത്തിച്ചിരുന്ന ആയുർവേദ സബ് സെന്ററിനോട് പഞ്ചായത്ത് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധം നടത്തിയത്.
കഴിഞ്ഞ കാലങ്ങളിൽ യുഡിഎഫ് ഈ പഞ്ചായത്ത് ഭരിക്കുന്ന സമയങ്ങളിൽ ഇതുപോലെ സബ് സെന്ററുകളും വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ സ്പെഷ്യൽ ഫണ്ട് കൊണ്ടുവന്നുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വളരെ നല്ല രീതിയിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഇതിനു മുമ്പ് യുഡിഎഫ് ഈ മേഖലയിലൊക്കെ കാഴ്ചവെച്ചതാണ്. അന്ന് ഇതുപോലുള്ള സബ് സെന്ററുകളും അതുപോലെ തന്നെ ഡിസ്പെൻസറികളും വിവിധ മേഖല, അതുപോലെ തന്നെ ആയുർവേദം മാത്രമല്ല, മറ്റ് ഡിസ്പെൻസറികൾ, ഹോമിയോ ഡിസ്പെൻസറി ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും നിലനിന്നിരുന്നു. എവിടെയെങ്കിലും ഒരു സമരവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐയോ അല്ലെങ്കിൽ സിപിഎമ്മോ ആ പഞ്ചായത്തിന്റെ മുറ്റത്തേക്ക് കടന്നു വരുന്നൊരു സാഹചര്യം ഇതിനു മുമ്പുണ്ടായിട്ടില്ല.
പ്രതിഷേധം പി പി യൂസഫ് അലി ഉദ്ഘാടനം ചെയ്തു. പി ടി ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ 4 മാസമായി ഇതിവിടെ അടഞ്ഞു കിടക്കുമ്പോൾ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തിന് എന്താ പറയാനുള്ളത്? നിങ്ങൾ പറയണം. ഇവിടുത്തെ സിപിഎമ്മാർ ചോദിക്കണം, ഇത് 4 മാസമായിട്ട് അടച്ചു കിടക്കല്ലേ, നിങ്ങൾ എന്താ അത് അടച്ചു കിടക്കുന്നത്? ഇവിടുത്തെ സിപിഎമ്മാർ ചോദിക്കണത്. ജനങ്ങളുടെ അല്ലേ ഇത്? ഇത് പഞ്ചായത്തിന്റെ പഞ്ചായത്ത് മെമ്പർമാരൊന്നുമല്ലല്ലോ. ഇത് ഗവൺമെന്റിന്റെ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മുതലാ. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് അവിടുത്തെ ഡോക്ടർക്ക് ശമ്പളം കൊടുക്കുന്നത്, ഇവിടുത്തെ സ്റ്റാഫിന് ശമ്പളം കൊടുക്കുന്നത്, ഇവിടെ മരുന്ന് മേടിച്ചു കൊടുക്കുന്നത് ജനങ്ങൾ, ഞാനും നിങ്ങളും എല്ലാവരും അടക്കുന്ന നികുതി പണത്തിൽ നിന്ന് അത് അടക്കുന്നത്. ഇത് അടച്ചു കിടക്കുന്നത് ആർക്കാ നഷ്ടം?
ഡോക്ടർമാരുടെ സേവനം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടെ പാവങ്ങൾക്ക് തണലായിരുന്ന സബ് സെന്റർ പ്രവർത്തനം തുടർന്നില്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് തുടർന്നുള്ള ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധം നടത്തുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
കണ്ണു തുറക്കൂ പഞ്ചായത്ത്, കണ്ണു തുറക്കൂ പഞ്ചായത്ത്. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ്, യുഡിഎഫ്, യുഡിഎഫ് സിന്ദാബാദ്.
CNTV Changaramkulam.